ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായത്തിൽ 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കേട്ടു. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായി? ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നിവിടെ സഭായോഗത്തിന് ഇരിക്കുന്നവരാരും യഥാർത്ഥത്തിൽ നമ്മളുടെ ആ ഒരു സ്വയജീവനിൽ നമ്മളിവിടെ ആയിരിക്കരുത്. നമ്മളിവിടെ പിന്നെ ഇവിടെ നമ്മളുടെ ആ ഒരു, നമുക്കെല്ലാവർക്കും ഒരു സെൽഫ് വില്ലുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു സ്വന്തം ഇഷ്ടമുണ്ട്. അത് മരിച്ചവരായിരിക്കണം. അതായത് ഇപ്പൊ സപ്പോസ് നമ്മളെല്ലാവരും ആക്ഷരികമായിട്ട് അങ്ങ് മരിച്ചെന്നിരിക്കട്ടെ, പെട്ടെന്ന് വന്ന് ഈ ചിലയിടങ്ങളിലൊക്കെ ചെന്ന് ഈ തോക്കൊക്കെ കൊണ്ട് ചിലർ വന്ന് എല്ലാവരെയും അങ്ങ് ഷൂട്ട് ചെയ്ത് അങ്ങ് വെടിവെച്ച് കൊല്ലുന്നെന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥം നമ്മൾ ആക്ഷരികമായിട്ട് നമ്മളങ്ങ് മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മളില്ല. ഇത് ഞാൻ പറയുന്നത് എന്തെങ്കിലും കാൽപ്പനികമായിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഈ ഇപ്പൊ ഇത്രയും കേട്ടതിൽ നിന്ന് ഇത്ര ശക്തമായിട്ട് നമ്മൾ നമുക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള വാക്യം ലൂക്കോസ് 9-ന്റെ ആ 23-ാമത്തെ വാക്യം, ക്രൂശ് എടുക്കണം എന്ന് പറയുമ്പം മരിക്കണം. ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമുക്ക് അതിന്റെ ആ ചരിത്ര പശ്ചാത്തലവും കാര്യങ്ങളും ഒക്കെ അറിയാം. എന്ന് പറഞ്ഞാൽ അത് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നാ. എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ യഹൂദന്മാരോട് കർത്താവ് ഇത് പറയുമ്പം അന്ന് യഹൂദന്മാരെ ഭരിച്ചിരുന്നത് ഏത് ഗവൺമെന്റ് ആയിരുന്നു? റോമൻ ഗവൺമെന്റ് ആയിരുന്നു. റോമൻ ഗവൺമെന്റിന്റെ ഏറ്റവും നീചമായിട്ടുള്ള ഏറ്റവും ക്യാപിറ്റൽ പണിഷ്മെന്റ് ആയിരുന്നു നമ്മുടെ വധശിക്ഷ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കാര്യമായിരുന്നു ഈ ഒരു ക്രൂശ് മരണം. അപ്പോൾ അന്ന് യഹൂദന്മാരോട് അന്ന് ഈ പെസഹാ ദിനത്തിലുമൊക്കെ അവര് അതുപോലെ വർഷാവർഷമൊക്കെ ഏറ്റവും മോശപ്പെട്ട ക്രിമിനലുകളെ, ഏറ്റവും മോശപ്പെട്ട കുറ്റവാളികളെയൊക്കെ ക്രൂശെടുത്ത് ക്രൂശിലെ ക്രൂശിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കുമായിരുന്നു. ഏറ്റവും മോശപ്പെട്ട ക്രിമിനലുകളെ അവരെ വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളത്തില്ല, ഭൂമുഖത്ത് അവർ ശല്യമാണ്, അവര് അതുപോലെ അവർ ജീവിച്ചിരുന്ന അത് നാടിന് ആപത്താണ്. അങ്ങനെയുള്ള ക്രിമിനലുകളെ, കുറ്റവാളികളെ നമ്മളിപ്പം തൂക്കിക്കൊല്ലുന്നെന്ന് പറയുന്നത് പോലെ അവര് ക്രൂശ് മരണത്തിന് ഏൽപ്പിക്കുമായിരുന്നു. അതിനിന്ദ്യമായിട്ടുള്ള അതികഠോരമായ വേദനയിലൂടെയുള്ളൊരു മരണത്തിലേക്ക്. അപ്പം കർത്താവ് പറയുവാണ്, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്നെ അനുഗമിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രൂശിക്കപ്പെടുവാൻ നിങ്ങൾക്ക് അതുപോലൊരു നിന്ദ്യമായിട്ടുള്ള അതുപോലൊരു ഒരു നരകയാതന അനുഭവിച്ചുകൊണ്ടുള്ളൊരു നിന്ദ്യമായിട്ടുള്ളൊരു മരണത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളൊരു കാര്യം. നമ്മൾ യഥാർത്ഥത്തിൽ അത് നമ്മളിത് ക്രൂശെടുക്കുക എന്നൊക്കെ നമ്മൾ എന്നു മുതലേ എന്നും ഈ സഹോദരങ്ങളിങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന കാര്യങ്ങളല്ലേ എന്നുള്ളൊരു ലാഘവത്തിലാണോ നമ്മളിതിരുന്ന് കേൾക്കുന്നത്? അതോ നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവേ ഞാൻ മരിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ നമുക്ക് ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ പെട്ടെന്ന് ഇങ്ങനെ പണ്ട് ഈ പിള്ളേരുടെ സ്കിറ്റിലൊക്കെ എവിടെയെങ്കിലും നടന്ന കാര്യമാണെന്ന് എനിക്കറിയത്തില്ല, ഈ പിള്ളേരുടെ സ്കിറ്റിലൊക്കെ അവരിങ്ങനെ ഇങ്ങനെ അവര് ചർച്ച് മീറ്റിംഗ് അവരിങ്ങനെ അഭിനയിച്ച് കാണിക്കുക. അപ്പൊ ചർച്ച് മീറ്റിംഗിൽ ആദ്യം വന്ന് ഈ തോക്കുധാരി, പെട്ടെന്ന് തോക്കുധാരികളായിട്ട് ആൾക്കാർ വന്ന് നിങ്ങൾ ക്രിസ്തുവിനെ ഡിനൈ ചെയ്യാത്തവരൊക്കെ ഇങ്ങനെ ഞങ്ങളിപ്പം കൊല്ലാൻ പോവാണ്, നിങ്ങളെ കർത്താവിനെ നിഷേധിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾ ജീവനോടിരിക്കാം എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. അപ്പോഴത്തേക്കും ഇങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്തുവിനെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കുറെ പേരെല്ലാം കെട്ടും പാണ്ടമൊക്കെ എടുത്തോണ്ടെങ്കിൽ പോയി. പിന്നെ ബാക്കി കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവർ ഈ അവരുടെ പ്രച്ഛന്ന വേഷമൊക്കെ മാറ്റിയിട്ട് പറഞ്ഞു, ഞങ്ങൾ പരീക്ഷിക്കാനായിരുന്നു, ആരൊക്കെയായിരുന്നു ഇവിടെ കപടഭക്തന്മാർ, ആരൊക്കെ യഥാർത്ഥത്തിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇനി നമുക്ക് നമ്മുടെ ചർച്ച് മീറ്റിംഗ് തുടങ്ങാം എന്ന് പിള്ളേരുടെ സ്കിറ്റിൽ പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയെങ്കിലും യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാം. ഞാൻ പറയുക വെച്ചാൽ യഥാർത്ഥത്തിൽ ഇന്ന് യേശുവിന് വേണ്ടി ഒരു മരിക്കാൻ നമുക്കൊരു ആക്ഷരികമായിട്ട് തന്നെ മരിക്കാൻ അല്ല, ആക്ഷരികമായിട്ട് മരിക്കാൻ നമ്മൾ തയ്യാറാവണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ആ സ്വന്തം ഇഷ്ടത്തിൽ മരണത്തിനെ ഏൽപ്പിക്കാനുള്ള ഒരു വില്ലിങ്നെസ്, ഒരു സന്നദ്ധത നമുക്കുണ്ടോ? അതോ നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അങ്ങ് പോകുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. പക്ഷേ കർത്താവേ, ഞാൻ പൂർണ്ണമായിട്ടും മരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ഇവിടെ കർത്താവ് ഇവിടെ പറയുന്നതിന്റെ ആ പശ്ചാത്തലവും നമുക്കറിയാം. ലൂക്കോസ് 9:23 അത് പറയുമ്പം അതിന് തൊട്ട് മുമ്പാണ് ശിഷ്യന്മാര് അവരോട് കർത്താവ് ചോദിക്കുക, എന്താ നിങ്ങൾ ഞാൻ ആരാണെന്നാ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്താ മറ്റുള്ളവരെന്താ പറയുന്നേ? അവിടെ അതിന്റെ 18 മുതൽ ലൂക്കോസ് 9:18 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരൊക്കെ എന്താ പറയുന്നത്, ഞാൻ ആരാണെന്നാ അവർ പറയുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നതാണ് ഇന്നതാണ്, ജോൺ the Baptist ആണ്, യോഹന്നാൻ സ്നാപകനാണെന്ന് ചിലർ പറയുന്നു, ബാക്കിയുള്ളവര് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പത്രോസ് എന്താ പറയുന്നേ? അതിന്റെ 20-ാമത്തെ വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം 9:20, നീ ദൈവത്തിന്റെ ക്രിസ്തു ചോദിച്ചത് ദൈവത്തിന്റെ ക്രിസ്തു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. നീ ദൈവത്തിന്റെ അഭിഷിക്തനാണ് എന്ന് പത്രോസ് ഉത്തരം പറയുമ്പം സ്വാഭാവികമായിട്ടുള്ളൊരു നേതാവോ അങ്ങനെങ്കിലും നിനക്ക് ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ, ഇനിയിപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ രാജാവായിട്ട് ഇരുന്നോളാം, നിങ്ങൾ എനിക്ക് പാദശുശ്രൂഷ ചെയ്യണം എന്ന സാധാരണ ഒരു രാഷ്ട്രീയ നേതാവോ ഞാൻ വലിയ ആളാണ്, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ഞാൻ വലിയ പുള്ളിയാണ്, സാധാരണക്കാരനൊന്നും അല്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഇനിയിപ്പം നിങ്ങൾ എന്നെ അടിമകളായിട്ട് ഇവിടെ തുടർന്നോണോ എന്ന സാധാരണ ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ലോകത്തിലെ വലിയ മത നേതാക്കന്മാരും ഒക്കെ സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങളൊക്കെ അങ്ങനെയൊക്കെയാ പറയുന്നത്. എന്നാ കർത്താവ് എന്താ പറയുന്നേ? കർത്താവ് നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇതേ പോർഷൻ മത്തായി 16 അതിലേക്ക് ഞാൻ പോകുന്നില്ല, നമുക്ക് എല്ലാ പോർഷനും അറിയാം. അവിടെ സഭ തന്റെ സഭയെ പണിയും എന്നുള്ള കാര്യമൊക്കെ കർത്താവ് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കർത്താവ് പത്രോസ് ആ ക്രൂസിനെതിരായിട്ട് നിൽക്കുമ്പോൾ പത്രോസിനെ ശാസിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ മത്തായി 16 അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കർത്താവ് പറയുന്ന ഇപ്പൊ ഇവിടെ നമ്മളിവിടെ ലൂക്കോസിന്റെ സുവിശേഷത്തിലാണല്ലോ, അതിന്റെ 9-ന്റെ 22-ാമത്തെ വാക്യം, മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും. ഈ കർത്താവ് ആ ക്രൂസിലേക്ക് ഞാൻ ദൈവത്തിന്റെ ക്രിസ്തു എന്നുള്ള വെളിപ്പാട് നിങ്ങൾക്ക് കിട്ടി, അത് ഇങ്ങനെ പത്രോസിന് കിട്ടി, അത് പിതാവായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്.
ശിഷ്യന്മാരെല്ലാം അപ്പൊ അത് അംഗീകരിച്ചു. അവർക്ക് എല്ലാ കാര്യങ്ങളെല്ലാം ബോധ്യമായി. കർത്താവ് തന്നെ അത് ഞാൻ തന്നെയാണ് ഈ അഭിഷിക്തൻ, അതായത് പഴയ നിയമത്തില് ഈ ഒരു ക്രിസ്തു ഒരു അഭിഷിക്തൻ, ദൈവത്തിന്റെ അഭിഷേകം ചെയ്ത് ദൈവത്തിന്റെ ഒരു ദൂതൻ, ദൈവം തന്നെ മനുഷ്യനായിട്ട് അവതരിക്കും എന്നുള്ള പ്രവചനങ്ങളും ഇസ്രായേലിനെ വിടുവിക്കും എന്നുള്ള പ്രവചനങ്ങളും എല്ലാം അവർ കാത്തിരിക്കുകയായിരുന്നു അത്രയും നാൾ. അപ്പൊ ഇത് ഞാൻ തന്നെ ആണെന്നുള്ള കാര്യം കർത്താവ് തന്നെ അങ്ങ് പത്രോസിനോട് ചോദിക്കുന്നു. പത്രോസ് അത് എല്ലാവരോടും ചോദിക്കുമ്പോൾ പത്രോസ് അത് പറയുന്നു. അപ്പോ കർത്താവ് അതെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇനിയിപ്പം നിങ്ങൾ ഇനിയിപ്പം റോമൻ ഗവൺമെന്റ്, നമ്മളിപ്പം പെട്ടെന്ന് റോമൻ ഗവൺമെന്റിനെയൊക്കെ അട്ടിമറിച്ച് നമ്മൾ ഭരണം സ്ഥാപിക്കാൻ പോവാണ്. നിങ്ങൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അല്ല പ്രധാനമന്ത്രി ബാക്കിയുള്ള മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇങ്ങനെ ആഭ്യന്തരമന്ത്രിയും ഇതൊക്കെ ആയിട്ട് നിങ്ങളെ ഓരോരുത്തരെയൊക്കെ ആക്കാം എന്നുള്ള ഒരു സ്ഥാനം കൊടുക്കുകയല്ല, മറിച്ച് ഏറ്റവും നീചമായിട്ടുള്ള അന്ന് അവർക്ക് ചിന്തിക്കാവുന്നതിൽ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അതിന് നിങ്ങൾ യഥാർത്ഥത്തിൽ തയ്യാറാണോ എന്നുള്ളൊരു കാര്യം കർത്താവ് ചോദിക്കുന്നത്. മനുഷ്യപുത്രൻ ഇങ്ങനെ നിങ്ങളുടെ നേതാവായിട്ടുള്ള ഈ ഞാനിത് സഹിക്കാൻ പോവുകയാണ്, എന്താ സഹിക്കാൻ പോകുന്നത്? പലതും സഹിക്കുകയും മൂപ്പന്മാർ, അന്നത്തെ എൽഡേഴ്സ്, അതെ elders and chief priests and scribes, യഹൂദന്മാരുടെ ഏറ്റവും വലിയ ആൾക്കാരാണ് മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ഒക്കെ. അവരൊക്കെ ഈ ക്രിസ്തുവായിട്ടുള്ള എന്നെ തള്ളിക്കളയാൻ പോവുകയാണ്. അങ്ങനെ തള്ളിക്കളഞ്ഞിട്ടും അവർ കൊല്ലുകയും എന്നാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് പറഞ്ഞു. പിന്നെ അവൻ കുറച്ചുപേരെ മാത്രമേ മാറ്റി നിർത്തി പറഞ്ഞില്ല. പിന്നെ എന്താ പറഞ്ഞത്? എല്ലാവരോടും പറഞ്ഞത് 23-ാമത്തെ വാക്യത്തിൽ പാസ് ഓൾ, എല്ലാവരോടും പറഞ്ഞത് എന്നെ അനുഗമിക്കുവാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ, ആഗ്രഹിച്ചാൽ, if anyone wishes to follow after me, ആഗ്രഹിച്ചാൽ എന്നുള്ള വാക്ക് തെലോ എന്നുള്ളൊരു ഗ്രീക്ക് വാക്ക്. തെലോ എന്ന് പറഞ്ഞാൽ തീലിമ എന്നുള്ള വാക്ക് ഗ്രീക്കില് വിൽ എന്നുള്ള വാക്ക്. വിൽ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സ്വന്തം ഹിതത്തെ കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്ന ചർച്ച നമ്മൾ വിൽ എന്നുള്ള വാക്കിന്റെ ഗ്രീക്ക് വാക്ക് തീലിമ, നീലിമ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. തീലിമ. ഈ തീലിമയുടെ വേർബൽ ഫോം ആണ് തെലോ, to will. If anyone wishes to, if anyone wills to follow after me, ഒരുവൻ എന്നെ അനുഗമിക്കാനായിട്ട് തന്റെ ഇച്ഛ വെച്ചാൽ എന്നാ കർത്താവ് പറയുന്നത്. അതായത് യഥാർത്ഥത്തില് കർത്താവിനെ അനുഗമിക്കാനായിട്ട് നമ്മളുടെ ഇച്ഛയെ വെക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ആ ഇച്ഛയെ നമ്മളങ്ങ് ലോഡ് കർത്താവേ എന്റേതായിട്ടുള്ള ആ ഒരു ആഗ്രഹം, കർത്താവേ എന്റേതായിട്ടുള്ള എനിക്കൊന്നും വേണ്ട, അങ്ങനെ അനുഗമിക്കുവാൻ കർത്താവ് അനുഗമിക്കത്തക്കവനായിട്ട് നമ്മളുടെ കണ്ണിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്രൂശെടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ആരെങ്കിലും പോയി അനുഗമിക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ആരാധ്യനായിട്ട് എല്ലാവരാലും അനുഗമിക്കത്തക്കവനായിട്ട് എല്ലാത്തിലും മേലായിട്ടുള്ള സർവശക്തനായ ആ കർത്താവ് എന്നെ സ്നേഹിക്കുന്ന ആ സ്നേഹനിധിയായ ദൈവമായിട്ട് എന്നെ ഇത്രമാത്രം കരുതി എനിക്ക് വേണ്ടി ജീവനെ തന്നെ ആ ഒരു കർത്താവ് അവിടുന്ന് എല്ലാത്തിലും എല്ലാം യോഗ്യനായിട്ടുള്ളവനായിട്ട് നമ്മളുടെ ആത്മാവിൽ ആ ഒരു വെളിപ്പാടുണ്ടോ? എല്ലാം ആ ഒരു വെളിപ്പാട് അത് കണ്ടാലേ എല്ലാം വിറ്റ് കർത്താവിനെ അനുഗമിക്കാനൊക്കെ ഉള്ളൂ. കർത്താവിനെ പറയുന്ന ഉപമകൾ നമുക്കറിയാം. മത്തായി 13-ാം അധ്യായത്തിൽ രണ്ട് ഉപമകൾ കർത്താവ് പറയുന്ന കാര്യം നമ്മൾ അറിയാം. അവിടെ കണ്ട് എന്നുള്ളൊരു വാക്യം പറയുന്നുണ്ട്. അതായത് കർത്താവിനെ എല്ലാത്തിനും മേലായിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ പറ്റിയാലേ യഥാർത്ഥത്തിൽ നമുക്ക് ഇതുപോലെ കർത്താവിന് വേണ്ടി മരിക്കാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും മരിക്കൂ? പക്ഷെ ഇവിടെ മത്തായി 13-ാം അധ്യായത്തില് അതിന്റെ 44-ാമത്തെ വാക്യത്തിലും 45, 46 വാക്യങ്ങളിലും കർത്താവ് രണ്ട് ഉപമ പറയുന്നുണ്ട്. 44, 45, 46. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ 44-ാമത്തെ വാക്യത്തിലെ സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം, അത് ഒരു മനുഷ്യൻ കണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിനെ അതുപോലൊരു നിധിയായിട്ട്, ബാക്കിയുള്ളവർക്കെല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരു നിധിയായിട്ട്, എന്നാൽ നമുക്ക് ഓ കർത്താവെ അവിടുന്ന് ആരാധ്യൻ യേശുപര എന്നൊക്കെ നമ്മൾ പാടാറുണ്ട്. അവൻ ആരിലും ഉന്നതൻ, കർത്താവെ അവിടുന്നാണ് എല്ലാത്തിലും സ്തുതിക്കും എല്ലാം മേലായി, അവിടുന്ന് നീ മാനപാത്രൻ, അവിടുന്ന് മാത്രമാണ് എല്ലാ സ്തുതിക്കും പാത്രനായിട്ടുള്ളവൻ. കർത്താവെ അവിടുന്നാണ് ആരാധിക്കത്തക്കവൻ, ആരാധിക്കത്തവനായിട്ട് ആരാധിക്കുവാൻ യോഗ്യതയുള്ളതായിട്ട് കർത്താവെ ഈ പ്രപഞ്ചത്തിൽ അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങാണ് എല്ലാ ആരാധനയ്ക്കും എല്ലാ മഹത്വത്തിനും അവിടത്തേക്ക് മാത്രമേ യോഗ്യതയുള്ളൂ. എൻ്റെ ജീവിതത്തിന്റെ ഉടയവൻ അവിടുന്നാണ്, അവിടുന്നാണ് എനിക്ക് ജീവനെ തന്നത്, അവിടുന്നാണ് എനിക്ക് ശ്വാസം തന്നത്, അവിടുന്നാണ് എന്നെ വീണ്ടെടുത്തത്. കർത്താവെ എൻ്റെ ജീവിതം എനിക്കുള്ളതല്ല, അവിടുന്ന് എനിക്ക് എന്നെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ പ്രൈസ് എനിക്ക് അടിമ കച്ചവടത്തിലെ ഈ അടിമയുടെ പ്രൈസ് അവർ വില പേ ചെയ്തിട്ട് അവർ വാങ്ങും എന്ന് പറയുന്നത് പോലെ റിഡീം എന്ന് പറയുന്ന ഒരു വാക്കാ അവിടെ, വിലയ്ക്ക് വീണ്ടെടുക്കുക, വിലയ്ക്ക് വാങ്ങുക എന്നുള്ളൊരു വാക്കാ നമ്മളെ കുറിച്ച്. നമ്മളെ പൊന്ന് വെള്ളി അങ്ങനെയുള്ള നശിച്ചു പോകുന്ന ചോട്ടാ ചോട്ടാ പീക്കിരി സാധനങ്ങളുണ്ട്. പൊന്ന് വെള്ളിയൊക്കെ ഇന്നത്തെ ലോകത്തിന് വലിയ കാര്യമോ, ഇത്ര പൊന്ന്, ഇത്ര ഇങ്ങനെ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ ഇത്ര പൊന്നുണ്ടായിരുന്നു, ഇത്ര കസവുണ്ടായിരുന്നു, ഇത്ര ഇതായിരുന്നു, ആഡംബരം കാര്യങ്ങളൊക്കെ. എന്നാ അങ്ങനെയുള്ള ചോട്ടാ ചോട്ടാ പീക്കിരി നശിച്ചു പോകുന്ന സാധനങ്ങളുണ്ടല്ല. കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താലാണ് നമ്മളെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നതെന്നൊക്കെ 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 16, 17, 18 വാക്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ വലിയൊരു വില കൊടുത്ത് കർത്താവെ അവിടുന്ന് യജമാനനാണ്, അവിടുന്ന് യജമാനൻ, കർത്താവ് യജമാനൻ നീയേ അടിമേ ഞാനേ എന്നൊക്കെ നമ്മൾ, എനിക്കൊന്ന് തമിഴ് പാട്ടിലാന്ന് തോന്നുന്നില്ലേ അത് പാടുന്നത്. അങ്ങനെ കർത്താവെ അവിടുന്നാണ് യജമാനൻ, എന്നെ വിലയ്ക്ക് വാങ്ങിച്ചവനാണ്, എൻ്റെ വില ഓൾറെഡി ഞാൻ ന്യായപ്രമാണം അനുസരിക്കാത്തവനായതുകൊണ്ട് ഞാൻ കർത്താവെ ശാപഗ്രസ്തനായിട്ട് ആ ഒരു മരണത്തിന് നിത്യമരണത്തിന് വിധിക്കപ്പെട്ടവനായിരുന്നു എന്ന ആ അടിമ ചന്തയിൽ നിന്ന് കർത്താവെ അവിടുന്ന് യജമാനൻ, ഈ സ്നേഹനിധിയായ യജമാനൻ വന്ന് എന്നെ വിലയ്ക്ക് വാങ്ങി, അവിടുന്ന് ആ കർത്താവിന്റെ രക്തത്തിന്റെ വില കൊടുത്ത് എന്നെ വാങ്ങിച്ചു. ഇനിയിപ്പോ ഞാൻ എനിക്കുള്ളതല്ല, അവിടുന്ന് മാത്രമേ ആരാധ്യനായിട്ടുള്ളൂ ഇവിടെ. അത് അങ്ങനെ ആ കർത്താവ് അതുപോലൊരു വിലയേറിയ എല്ലാത്തിലും മേലായിട്ടുള്ളൊരു നിധിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ യേശുവിനെ? അങ്ങനെയാണെങ്കിലേ നമുക്ക് മരിക്കാനൊക്കത്തുള്ളൂ കർത്താവിന് വേണ്ടി നമ്മുടെ സ്വന്തം ഹിതം. അല്ലെങ്കിൽ നമുക്ക് കർത്താവ് ആളൊക്കെ കൊള്ളാം, കുറച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ സാധിച്ചു തരും, നമുക്ക് പരീക്ഷ ജയിക്കാൻ സഹായിക്കും, നമുക്ക് ജോലി കിട്ടാൻ സഹായിക്കും, മക്കളെ കല്യാണം കഴിച്ച് അയക്കാൻ സഹായിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നേടിത്തരാനൊക്കെ കർത്താവ് സഹായിക്കും, വലിയ മോശമൊന്നുമില്ല, നമുക്ക് കർത്താവിനെ അങ്ങ് അനുഗമിച്ച് കളയാം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രൂശെടുത്ത് അനുഗമിക്കത്തില്ല. എന്തോ ഒരു മാൻ സെന്റേർഡ് ഗോസ്പൽ, ഒരു കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള ഒരു അനുഗമിക്കൽ. എന്നാൽ അവിടുന്ന് എല്ലാം എല്ലാമാണെന്ന് കണ്ട്, അതാ നമ്മളിവിടെ വായിക്കുന്നത് മത്തായി 13:44 വാക്യത്തിൽ, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം, അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് അവന് തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്. തനിക്കുള്ളതൊക്കെ നമ്മൾ ഇങ്ങനെ സ്വയം മറന്ന് തന്നെ തന്നെ നിഷേധിച്ച് അനുഗമിക്കണം എന്ന് പറയുമ്പോൾ ഇതാ എല്ലാം വിറ്റ് കർത്താവേ, എൻ്റെ ഒരു ഇഷ്ടവും എൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട കർത്താവേ, കർത്താവേ ഞാൻ എല്ലാം ആ അൾത്താരയിലേക്ക് വെക്കുന്നു കർത്താവേ, അവിടുന്ന് കർത്താവേ, അവിടുന്ന് എന്നെ ആത്മാവിനാല് ആ ഒരു മരണത്തിലേക്ക് എന്നെ കൊണ്ടുപോകണമേ കർത്താവേ, എൻ്റെ ആ സ്വന്തം ഇഷ്ടത്തിന്റെ മരണം, ആത്മാവിനാൽ നിങ്ങൾ ജഡത്തിന്റെ പ്രവൃത്തികളെ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കുമെന്നാണ് റോമർ 8:13 വാക്യത്തിൽ വായിക്കുന്നത്. ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കാനായിട്ട് കർത്താവേ ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു, ഞാൻ എനിക്കുള്ളതൊക്കെയും കർത്താവെ വിൽക്കുന്നു. അത് അതിന്റെ താഴത്തെ വാക്യത്തിലും 45-ാമത്തെ വാക്യത്തിലും പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം, അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയപ്പോൾ, he found, upon finding one pearl, ആ ഒരു കണ്ടെത്തുക. അതുപോലെ ഇത് ജീവനിലേക്കുള്ള വഴി ഇടുക്കവും ഞെരുക്കമുള്ളത് ചുരുക്കം പേര് ഇത് കണ്ടെത്തത്തുള്ളൂ. അങ്ങനെ കണ്ടെത്തുമ്പോ എന്ത് പറ്റും? നമ്മള് എല്ലാം കർത്താവെ കണ്ടെത്തിയപ്പോൾ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്. ഈ യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിലെ യോഹന്നാൻ അപ്പോസ്തലനെ ദൈവത്തിന്റെ വലിയ ഒരു ശുശ്രൂഷ കർത്താവ് ഏൽപ്പിക്കുന്ന ആ രംഗത്ത് അവിടെ വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തില നീ കണ്ടതും, വെളിപാട് പുസ്തകം പോലെ ഇത്ര വലിയ വെളിപാടുകളുടെ ഒരു ആധിക്യം യോഹന്നാൻ അപ്പോസ്തലന് ദൈവം അത്ര വലിയൊരു ശുശ്രൂഷ നൽകാൻ പോവുക, ഇതെല്ലാം നീ എഴുതി വെക്കാൻ പോവുക, അതാ നീ കണ്ടതും, അത് ഞാൻ പറയും ഈ മരണത്തിലേക്ക് വരുന്നതിന്റെ ഒരു കാര്യം ഞാൻ പറയുക, നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കുവാനുള്ളത് ഒക്കെ എന്ന് പറഞ്ഞിട്ട് മർമ്മവും എടുത്ത് 7 നക്ഷത്രവും അവിടെ എഴുതുക എന്ന് 7 ദൂതന്മാരാകുന്ന 7 നിലവിളക്ക്, അതായത് അവിടെ എഴുതുക, അതായത് നക്ഷത്രത്തിന്റെ മർമ്മവും 7 പൊൻ നിലവിളക്കിന്റെ വിവരവും എന്ത് ചെയ്യണം, എഴുതുക. അങ്ങനെ ഒരു വലിയ കാര്യങ്ങളൊക്കെ നീ എഴുതി വെക്കുക. പക്ഷെ ആ എഴുതി വെക്കുന്നതിന് മുമ്പ് കർത്താവ് അവനെ ഒരു മരണപുനരുത്ഥാനങ്ങളുടെ ഒരു പ്രതീകത്തിലൂടെ കടത്തിവിട്ടു. അവൻ എന്ത് ചെയ്തെന്നറിയാവോ? ഈ കർത്താവിനെ കണ്ടപ്പോ അവനൊരു ബലമില്ലാതെ മരിച്ചവനെ പോലെ അങ്ങ് വീണു. അതാ നമ്മളിവിടെ വായിക്കുന്നതിന്റെ 17-ാമത്തെ വാക്യത്തിൽ, അവന് വലിയ എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്നൊക്കെ നമ്മൾ യോഹന്നാൻ 12-ന്റെ 25-ാമത്തെ 26-ാമത്തെ വാക്യത്തിൽ നമ്മളിപ്പം വായിച്ചു. അപ്പൊ കർത്താവിനെ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ കർത്താവിനെ ഇതുപോലെ മരണ പുനരുദ്ധാനങ്ങളിലൂടെ അനുഗമിക്കണം. കർത്താവ് മരണ പുനരുദ്ധാനങ്ങളിലൂടെ പോയത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ മരണത്തിന്റെ ഒരു അനുഭവത്തിലൂടെ പുനരുദ്ധാനത്തിന്റെ അനുഭവത്തിലേക്ക് വരുത്തുള്ളത് ഈ വലിയ വിലയേറിയ മുത്ത് കണ്ടു, അല്ലെങ്കിൽ ഈ നിധി കണ്ടു എന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ എല്ലാത്തിലും ഉപരിയായിട്ട്, എല്ലാ ആരാധ്യനായിട്ട്, എല്ലാത്തിലും എല്ലാം എല്ലാമായിട്ട് നമ്മൾ കണ്ടെങ്കിൽ അതാ ഈ കർത്താവിന്റെ മഹത്വത്തില് കർത്താവിനോട് മാർവോട് ചാരി അതുപോലെ കർത്താവിനോട് അടുത്ത് പെരുമാറിയിരുന്ന യോഹന്നാൻ അപ്പോസ്തലൻ 30ഓളം വർഷം വീണ്ടും പിന്നെയും കർത്താവിനോട് ചേർന്ന് നടന്ന് ആ 30ഓളം അല്ല 60ഓളം വർഷം, സോറി, 30-ാമത്തെ ഏകദേശം 30 വയസ്സൊക്കെ ആയിരിക്കും യോഹന്നാന് യോഹന്നാന് കർത്താവ് ക്രൂശിക്കപ്പെട്ട സമയത്ത് വയസ്സുണ്ടായിരുന്നെങ്കിൽ പിന്നെ 90-ലേറെ വയസ്സിന് ശേഷം എന്ന് പറയുമ്പോൾ 60ഓളം വർഷം കർത്താവിനോട് അതുപോലെ കർത്താവിനോട് ചേർന്ന് ജീവിച്ച ആ യോഹന്നാൻ അപ്പോസ്തലൻ പിന്നെയും കർത്താവിന്റെ ആ മഹത്വം, ഓ ഇത്ര വലിയവനായത് ആലങ്കാരിക ഭാഷയിൽ അവിടെ എഴുതിയിരിക്കുക, കർത്താവിന്റെ ആ വലിയ മഹത്വമൊക്കെ കണ്ടപ്പോ when I so, അവനെ കണ്ടിട്ട് ഞാൻ വലിയ ബലമായിട്ട് നിന്നാ, ഞാൻ എൻ്റെ അത്ര എനിക്ക് ബലമുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുവാണ് ചെയ്തേ. അവന് ആ ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് പോലെ ആ യേശുവിന്റെ മുമ്പാകെ നമുക്ക് ഇപ്പോഴും ആ ഒരു നിഗളമായിട്ട് നമ്മളുടെ ആ ഒരു സ്വയബലമായിട്ട് നമ്മൾ നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിന് മുമ്പിലല്ല നിൽക്കുന്നത്. നമ്മൾ കർത്താവിന്റെ മുമ്പാകെ ആകുമ്പോൾ നമ്മളങ്ങ് കർത്താവെ എനിക്ക് എന്നിൽ തന്നെ ഒരു ബലമില്ല, കർത്താവെ എൻ്റെ ബലമെല്ലാം ചോർന്നു പോയി. ദാനിയേല് ആ വലിയ ദർശനമൊക്കെ കാണുമ്പോൾ എൻ്റെ ബലമെല്ലാം അങ്ങ് ചോർന്നു പോയതായിട്ട് അവിടെ ദാനിയേൽ 7:10 നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ എന്താ നമ്മളിവിടെ വായിക്കുന്നത്? അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അതാ ക്രൂശ് എടുത്ത് അനുഗമിക്കുന്നതെന്ന് പറഞ്ഞാൽ കർത്താവെ എനിക്ക് എൻ്റെതായിട്ട് ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ഒന്നുമില്ല കർത്താവെ, എല്ലാം അവിടുത്തെ പാതാരബന്ധത്തിൽ കർത്താവെ, അവിടുത്തെ പാദപീഠത്തെങ്കിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഞാനങ്ങ് മരിച്ചു കർത്താവെ, ഞാൻ പെട്ടെന്ന് അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല, പിന്നെ ആൾക്കാർ എന്നെക്കുറിച്ച് പല കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാനവിടെ ഇന്ന് സ്വർഗത്തിലായിരിക്കും എന്ന് പറയുന്നത് പോലെ ആ കർത്താവെ ഇന്ന് ഞാനിവിടെ ജീവിക്കുമ്പം എൻ്റെ ആ സ്വന്തം ഇഷ്ടം അതിനെ കർത്താവെ എനിക്ക് അത് പരിപൂർണമായിട്ടും അതിന്റെ പാരമ്യത്തിൽ അതിന്റെ മരണം ഓഫ് കോഴ്സ് കർത്താവിന് വരവിനാൾ വരെ ആ സ്വയജീവനുണ്ട്. എന്നാ കർത്താവെ എനിക്ക് വിളിച്ച് അങ്ങ് തരുന്നിടത്തോളം എനിക്കത് മാക്സിമം അതിന്റെ ഇടത്തിലേക്ക് എത്തണം, എന്നാലേ എനിക്ക് സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവനിലേക്ക് വരാനൊക്കെയുള്ളൂ. അത് ആ മരിച്ചു വീണപ്പോഴാ കർത്താവിനെ വലങ്കൈ എൻ്റെ മേൽ വെച്ച് ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു, ഞാൻ മരിച്ചതായിരുന്നു, എന്നാൽ ഇതാ ഞാനും മരിച്ചതായിരുന്നു. നീ ഇപ്പം മരിച്ചവനെ പോലെ വീണു, ഞാനും മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഈ മരണത്തിലൂടെ എന്നേക്കുമുള്ള ജീവനുള്ളൂ. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. നീ ഈ കാര്യങ്ങളൊക്കെ എഴുതുക. അതാ നമ്മൾ 19-ാമത്തെ വാക്യത്തിൽ വായിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ന് യേശുവിനെ കണ്ട് അതുപോലെ ഒരു ബലമില്ലാത്തവൻ, നമ്മിൽ തന്നെ ഒരു ബലമില്ലാത്തവനായിട്ട്, ബലമില്ലാത്തവളായിട്ട്, അതുപോലെ കർത്താവിൻ്റെ കാര്യത്തിൽ വീണ് കർത്താവേ എൻ്റെ പല നമ്മളുടെ സ്വന്തം ഹിതം പല പല ജീവിത സാഹചര്യങ്ങളിൽ, നമ്മളുടെ ജോലി സ്ഥലത്തായിരിക്കും, നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കാം, നമ്മളെ മറ്റുള്ളവരുടെ ഇടപാടുകളിലൊക്കെ അവിടെ നമ്മളുടെ തന്നെ ശബ്ദങ്ങളും നമ്മളുടെ തന്നെ വാക്കുകളും നമ്മളുടെ തന്നെ ഇറിറ്റേഷൻ, നമ്മളുടെ തന്നെ അസ്വസ്ഥതകളും, അല്ലെങ്കിൽ ഒരു ജീവനില്ലാത്ത വാക്കുകൾ പറയുന്നവരാണ് നമ്മൾ. കേൾക്കുന്നവർക്ക് കൃപ നൽകുന്ന ആത്മീയ വർധന ഉതകുന്ന വാക്കുകൾ മാത്രം പറയാനാ എവിടെ എഫേസ്യർ 4:29 പറയുന്നത്. എന്നാൽ പലപ്പോഴും അത് നമ്മുടെ വായിൽ നിന്ന് വരാത്തതിന്റെ കാരണം എന്താ? നമ്മൾ തന്നെ ജീവിക്കുന്നുണ്ട്, നമ്മൾ വേണ്ടവണ്ണം മരിച്ചുകൊണ്ടേയിരിക്കുന്നില്ല. ഇനി ഞാനോ ക്രിസ്തുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്ര. നമ്മുടെ തിരുക്കാട്ടുപള്ളിയിലെ അവിടെ നമ്മുടെ സഹോദരങ്ങൾ അവരെ കോൺഫറൻസ് നടത്തിയപ്പോൾ അവരുടെ തീം അതായിട്ട് അവര് സഹോദരങ്ങൾ എഴുതി, not I but Christ. അതുപോലെ അതാ ക്രൂശെടുത്ത് അതാണ് യഥാർത്ഥത്തിൽ വിടുതലിന്റെ ഒരു സന്ദേശം. അതാണ് വിടുതലിന്റെ സന്ദേശം മാത്രമല്ല, അതൊരു പറയാനുള്ള കാര്യമല്ല, മറിച്ച് അത് വലിയൊരു നമുക്ക് ഭയങ്കര റിലീഫായിരിക്കും. നമ്മൾ ആ ഒരു മരണത്തിലൂടെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുമ്പം അവിടെ ആ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ്, അതാണ് പരിശുദ്ധാത്മാവിന്റെ യഥാർത്ഥ പുനരുദ്ധാന ശക്തിയുടെ നിറവ്. അവിടെ ആ പുനരുദ്ധാന ശക്തിയുടെ നിറവിലേ നമുക്ക് കർത്താവിനെ അനുഗമിക്കാൻ ഒക്കത്തുള്ളൂ. ഇപ്പൊ മരിച്ചാലേ അനുഗമിക്കാൻ ഒക്കുള്ളൂ എന്ന് കർത്താവ് പറയുന്നതിന് കാരണം, കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത് ഞാൻ തന്നെ. ആ ഞാനങ്ങ് മരിക്കുമ്പോഴാ പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിനനുസരിച്ച് ഞാൻ എന്റെ ജഡത്തിൽ എത്രമാത്രം മരണത്തിന്റെ ഒരു അളവ് വന്ന് വ്യാപരിക്കുന്നു, ആ ഒരു അളവിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു അളവ്, പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്തൊരു അളവ് എന്നിലേക്ക് കർത്താവ് ഒഴുക്കുമ്പോഴാ ആ ശക്തിയിൽ എന്നിലെ ക്രിസ്തുവിന്റെ ജീവൻ, എന്നിൽ ഞാൻ സംസാരിക്കുന്ന വാക്കുകളിലെ, നോട്ടത്തില്, ഞാൻ സംസാരിക്കുന്ന ഇടപാടുകളിലെ കാര്യങ്ങളിലൊക്കെ യേശു സംസാരിച്ചു, യേശു ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ അധികമായിട്ട് നമ്മളാരും പെർഫെക്റ്റ് ആയില്ല എന്നാൽ നമ്മൾ ആ മരണത്തിലൂടെ ഓരോ ദിവസവും ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവൾ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മളായിരിക്കും. I have been crucified, ഒരു പാസീവ് പെർഫെക്റ്റ് ടെൻസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. I have been crucified with Christ. ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ കർത്താവിന് ഞാനല്ല, ഞാനങ്ങ് മരിച്ചു, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഡെയിലി നമ്മൾ ഡെയിലി നിരന്തരവും നമ്മളത് എടുക്കുമ്പോൾ, അതായത് ദിവസവും ക്രൂശെടുത്തെന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ എടുക്കുമ്പോൾ പരിശുദ്ധാത്മ നമ്മളിൽ വന്ന് നിറഞ്ഞ് ഇനി ഞാനല്ല ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത് എന്ന് പറയുമ്പം എൻ്റെ ചിന്തകൾ, മനോഭാവങ്ങളിലെ, ലക്ഷ്യങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അധികമായിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് വരും. ഞാൻ എൻ്റെ സ്വന്തം മഹത്വം അന്വേഷിക്കാതെ കർത്താവെ അവിടുത്തെ നാമം മഹത്വപ്പെടണം, അവിടുത്തെ കർത്താവെ അവിടുത്തെ ഗ്ലോറി, അവിടുത്തെ മഹത്വം വെളിപ്പെടണം, അവിടുത്തെ സഭ പണിയപ്പെടണം, അവിടുത്തെ നാമം ഉയർത്തപ്പെടണം. കർത്താവെ സഹോദരങ്ങള് കർത്താവെ അതുപോലെ തീക്ഷ്ണതയോടെ ശിഷ്യത്വത്തിലേക്ക് അവർ വളർന്നു വരണം. കർത്താവെ ഈ ദേശത്തെങ്ങും അവിടുത്തെ ഉണർവുണ്ടാകണം, അവിടുത്തെ രാജ്യം വരണം. ഞാനങ്ങ് മരിച്ചു, ക്രിസ്തു എന്നിൽ ജീവിക്കട്ടെ. ക്രിസ്തു ചിന്തിക്കുന്ന ക്രിസ്തുവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ക്രിസ്തുവിന്റെ മനോഭാവം, മറ്റുള്ളവരോടുള്ള നമ്മളെക്കാട്ടിൽ കുറഞ്ഞവരോ കൂടിയവരോ ഏത് നിലയിലോ ഒക്കെ സാമ്പത്തികമായിട്ടോ സാമൂഹികമായിട്ടോ കുറഞ്ഞവരോടും കൂടിയവരോടൊക്കെ നമ്മുടെ മനോഭാവം, നമ്മുടെ വാക്കുകൾ, നമ്മളുടെ പ്രവൃത്തികള്, നമ്മളുടെ മുഖഭാവങ്ങളെല്ലാം ക്രിസ്തു എന്നിൽ അധികമായിട്ട് ജീവിക്കുന്ന അതാ പുനരുദ്ധാനത്തിന്റെ വലിയൊരു വിടുതലിന്റെ ഒരു സന്ദേശം. അങ്ങനെ യഥാർത്ഥത്തില് നമുക്ക് വേണമെങ്കിൽ കർത്താവിനെ അനുഗമിക്കുന്നവരായിട്ട് നമുക്ക് ഭാവിക്കാം. നമുക്ക് കുറച്ചുകൂടെ സൗമ്യമായിട്ടൊക്കെ അഭിനയിച്ച് ആ സഹോദര സഹോദരി, ആ പ്രൈസ് the Lord, hallelujah എന്നൊക്കെ നമുക്കിങ്ങനെ വളരെ സൗമ്യമായിട്ടൊക്കെ പറയാം. പക്ഷെ നമ്മൾ തന്നെ അങ്ങ് ജീവിക്കുക, അതാണ് മതഭക്തി. പക്ഷെ ആത്മീയത എന്ന് പറഞ്ഞാൽ ഞാനങ്ങ് മരിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നു കർത്താവേ, നിരന്തരമായിട്ടൊരു വട്ടപൂജ്യമായിട്ട് ചെറുവായിട്ട് പരിശുദ്ധാത്മാവ് എൻ്റെ ആ ജ്വാലയുള്ള ആ വചനത്തിന്റെ വാള് വന്ന് എൻ്റെ ജഡത്തെ ക്രൂശിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ പരിശുദ്ധാത്മാവ് എനിക്ക് ജീവൻ തന്നുകൊണ്ടേയിരിക്കുന്നു. ആ ജീവനിൽ നിന്ന് ഞാൻ ചിന്തിക്കുന്നു, കാര്യങ്ങളെ നോക്കിക്കാണുന്നു. ആ ജീവനിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നു എൻ്റെ പ്രവൃത്തിയിൽ. അപ്പൊ ആ ജീവൻ മറ്റുള്ളവർക്ക്, ആ ജീവൻ എന്നിൽ മരണവും മറ്റുള്ളവരിൽ ജീവനും എന്നൊക്കെ 2 കൊരിന്ത്യർ 4:12 നമ്മളെപ്പോഴും വായിക്കുന്ന ഒരു വാക്യമുണ്ട്. നമ്മളുടെ മരണം മറ്റുള്ളവരിലേക്ക് ജീവൻ. അങ്ങനെ കർത്താവിനെ അനുഗമിക്കുവാൻ ആരുണ്ട്? എത്ര പേര് കർത്താവിനായിട്ട് മരിക്കാനായിട്ട്, കർത്താവെ ഇന്ന് ഞാൻ അങ്ങേക്കായിട്ട് മരിക്കാനായിട്ട് എന്നെ തന്നെ ഏൽപ്പിക്കുന്നു കർത്താവെ, അവിടത്തേക്കായിട്ട് എനിക്ക് ജീവിക്കണമെന്ന് ആ ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു മനോഭാവം, കർത്താവെ ഇനി എൻ്റെ ഒന്നും വേണ്ട, അതുപോലെ അല്ലാതെ വെറുതെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി ഇനിയിപ്പോ അങ്ങനെ അങ്ങ് പൊയ്ക്കോളാം എന്നുള്ളതല്ല, മറിച്ച് കർത്താവെ ഇനി ഇതും വീണ്ടും വീണ്ടും ഇങ്ങനെ കേട്ടോണ്ടിരിക്കാനല്ല, മറിച്ച് കർത്താവെ എനിക്കത് യാഥാർത്ഥ്യമായിട്ട് അനുഭവിക്കണം. എന്താ ഈ സൗരങ്ങൾ പറയുന്നത്, എനിക്കത് അനുഭവിക്കണം എന്ന് പറഞ്ഞൊരു ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത ആഴത്തിലുള്ളൊരു സ്വയത്തിന്റെ മരണത്തിലൂടെ നമ്മൾ കടന്നു പോകട്ടെ. ദൈവം വലിയൊരു പുനരുത്ഥാനത്തിന്റെ ജീവൻ തന്ന് നമ്മളെ കർത്താവിന് വലകരം വെച്ച് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. കർത്താവ് അവിടുന്ന് നമ്മളെ കർത്താവിന്റെ വായാക്കും. കർത്താവ് നമ്മളിലൂടെ ജീവിക്കും. കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.